ഇന്നലെ ഒരു തകർപ്പൻ മാച്ച് ഉണ്ടായിരുന്നു. ആ ഒരു മാച്ച് നടന്നത് ആർ സി ബിയും അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസും തമ്മിലായിരുന്നു. എന്തായാലും ആ ഒരു മാച്ച് ആർ സി ബിയുടെ ഒന്ന് രണ്ട് ബാറ്റ്സ്മാൻ വളരെ മികച്ച രീതിയിൽ കളിച്ചെങ്കിൽ പോലും ആ ഒരു മാച്ച് ആർ സി ബിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇനി ആർ സി ബിക്ക് I P എല്ലിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഇനി കളിക്കാൻ പോകുന്ന എല്ലാ മാച്ചസും അവർക്ക് വിജയിച്ചേ മതിയാകുള്ളൂ. എന്തായാലും ഇന്നലെ നടന്നൊരു ഫണ്ണി മൂമെൻറ്റിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മുടെ Dinesh karthik വളരെ മികച്ച രീതിയിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഏതാണ്ട് അൻപത്തിമൂന്ന് റൺസാണ് ഇന്നലത്തെ മാച്ചിൽ അദ്ദേഹം നേടിയത്. അതും വളരെ അഗ്രസീവായിട്ടുള്ള ബാറ്റിംഗ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ മുംബൈയുടെ ഗ്രൗണ്ടിനെ കുറിച്ച് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. കാരണം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിച്ച പ്ലെയറാണ്. ബാംഗ്ലൂരിലെ അദ്ദേഹത്തിന് കുറേ മികച്ച ഇന്നിങ്സുകളുണ്ട്. സോ അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉള്ള ഗ്രൗണ്ടാണ്. സോ അദ്ദേഹത്തിന് അറിയാം എങ്ങനെയൊക്കെ കളിക്കണമെന്ന്. സോ ആ രീതിയിലുള്ള പെർഫോമൻസ് തന്നെ അദ്ദേഹം വളരെ നിർണായക നിമിഷത്തിൽ ഇന്നലെ കാഴ്ചവെച്ചു. എന്തായാലും ദിനേശ് കാർത്തിക്കിന് ഇന്നലെ ചെറുതായിട്ടൊന്ന് ട്രോൾ നമ്മുടെ രോഹിത് ശർമ്മ ട്രോൾ ചെയ്തല്ല, ചെറുതായിട്ടൊന്ന് സ്ലെഡ്ജ് ചെയ്തതാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് രോഹിത് ശർമ്മ ദിനേശ് കാർത്തിക്കിൻ്റെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, അതായത് ദിനേശ് കാർത്തിക്കിൻ്റെ മൈൻഡ് ഫുള്ള് വേൾഡ് കപ്പാണ്. സോ വേൾഡ് കപ്പിലേക്ക് എത്താൻ വേണ്ടി അദ്ദേഹം പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് എന്നാണ്, അതായത് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്നാണ് രോഹിത് ശർമ്മ ചെറുതായിട്ടൊന്ന് ദിനേശ് കാർത്തിക്കിൻ്റെ അടുത്ത് നിന്ന് ട്രോൾ ചെയ്ത്. എന്തായാലും ദിനേശ് കാർത്തിക് ചിരിക്കുന്നുണ്ട്, രോഹിത് ശർമ്മയും ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ദിനേശ് കാർത്തിക്കിൻ്റെ വേൾഡ് കപ്പിലേക്കുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. അദ്ദേഹം എത്ര മികച്ച പെർഫോമൻസ് നടത്തിയാൽ പോലും അദ്ദേഹത്തിന് കയറാൻ പറ്റുമോ എന്നുള്ള കാര്യം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയായിരുന്നു. വേൾഡ് കപ്പിൻ്റെ സമയമായപ്പോൾ അദ്ദേഹം I P L മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. അങ്ങനെയാണ് അദ്ദേഹം ആ ഒരു ടി ട്വൻറ്റി വേൾഡ് കപ്പിലും എത്തിപ്പെട്ടത്. പക്ഷേ ആ ഒരു വേൾഡ് കപ്പിൽ അദ്ദേഹം അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എങ്കിൽ പോലും ഇപ്രാവശ്യത്തെ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ ആ ഒരു വിക്കറ്റ് കീപ്പിംഗ് പൊസിഷനിലേക്ക് നല്ല രീതിയിലുള്ള ഫൈറ്റ് ഉണ്ട്. ഇപ്പോൾ കെ എൽ രാഹുൽ ആയാലും ഋഷഭ് പന്ത് ആയാലും സഞ്ജു സാംസൺ ആയാലും നല്ല രീതിയിലൊരു കോമ്പറ്റീഷൻ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രായം നോക്കി കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് വയസ്സുണ്ട്. ആ ഒരു പ്രായം നമുക്ക് മാറ്റി നിർത്താം, നമ്മൾ പെർഫോമൻസ് നോക്കിയാൽ മതി. എങ്കിൽ പോലും ഈ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, അതുപോലെ സഞ്ജു സാംസൺ ഇവർ തമ്മിൽ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് വളരെയധികം ടഫാണ്. സോ അവിടേക്കൊരു സാധ്യത എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. ഒന്നെങ്കിൽ ഈ ഒരു I P L അത്ഭുത പെർഫോമൻസുകൾ അദ്ദേഹം കാഴ്ചവെക്കണം. അതായത് ഈ ഒരു പെർഫോമൻസ് അല്ല, ഇതിനെക്കാട്ടി അത്ഭുത പെർഫോമൻസ് കാഴ്ചവെച്ചാൽ മാത്രമേ ഒരു പക്ഷേ അദ്ദേഹത്തിന് വേൾഡ് കപ്പിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. അതിൽ ചാൻസുകൾ വിദൂരമാണ്. ബട്ട് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് അദ്ദേഹം ട്രൈ ചെയ്യുന്നുണ്ട്.